എൻ്റെ ഉറ്റ സുഹൃത്തെ, എനിക്ക് ഞാൻ സൗദിയിലേക്ക് പോണതിൻ്റെ തലേ ദിവസം കൊണ്ടുവന്ന ഒരു സാരി കൊണ്ട് തന്നിട്ടോ. നിങ്ങൾ ഈ ഓണത്തിന് സെറ്റ് മുണ്ട് സെറ്റ് സാരിയൊക്കെ ഉപേക്ഷിക്കുകയാണ്, അല്ല വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാണ് നോക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ കോളേജിൽ ഫൈനൽ സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ ടീച്ചറാണ്, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഒരു മെയിൻ പൊസിഷനിലിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാസി ലുക്ക് തരാനായിട്ട് ഈ ഒരു സാരി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നല്ല ട്രഡീഷണൽ ഹാൻഡ്ലൂം സാരിയാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ പല്ലും ബോഡി ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ജ്വല്ലറിയൊക്കെ ഇട്ടിട്ട് ഓണത്തിൻ്റെ സ്റ്റൈൽ ചെയ്താൽ മക്കളെ അടിപൊളി ഒരു ക്ലാസി ലുക്കായിരിക്കും കേട്ടോ. ഇത് തൊട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ട്, എൻ്റെ കയ്യിൽ കുറേ സാരി ഉണ്ടെങ്കിലും ഈ ഒരു സാരി ഭയങ്കര സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഈ ഓണത്തിന് അമ്മമാർക്കോ ഭാര്യമാർക്കൊക്കെ ഓണക്കോടി എടുത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അവരൊരിക്കലും നോ പറയത്തില്ല, കാരണം അത്ര അടിപൊളി സാരിയാണ്.
എ ജെ ഡിസൈൻസ് എന്നാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത്. അവരെ കോൺടാക്റ്റ് ഉള്ള നമ്മൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.